ലോക്സഭയിലെ പ്രതിപക്ഷത്തിന്റെ ബഹളം കാരണം പ്രസംഗിക്കാൻ പ്രധാനമന്ത്രിക്ക് തടസ്സം നേരിട്ടുവെന്നും പ്രതിപക്ഷം മര്യാദ കാണിച്ചില്ലെന്നും ഭരണപക്ഷം ആരോപിക്കുന്നു. സ്വന്തം മരുന്നിന്റെ രുചിയറിഞ്ഞപ്പോൾ മര്യാദയെക്കുറിച്ച് ബോധം വന്നോ എന്നാണ് തിരിച്ചുയരുന്ന ചോദ്യം. 10 കൊല്ലം പ്രതിപക്ഷ നേതാവില്ലാതെ ഇക്കുറി ഒരു LOP ലോക്സഭയിൽ ഉണ്ടായിരുന്നതിന്റെ എല്ലാ ആകുലതയും പ്രകടിപ്പിച്ചായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും രാഷ്ട്രപതിയുടെ പ്രസംഗത്തിലുള്ള നന്ദി പ്രകാശന ചർച്ചയിൽ ഇരുന്നത്. ലോക്സഭയിലെ പ്രതിപക്ഷാംഗങ്ങളുടെ പ്രസംഗത്തിൽ അസ്വസ്ഥരായിരുന്ന ബിജെപി നേതാക്കൾ പണ്ടത്തേതുപോലെ ഒച്ചവച്ച് പ്രതിപക്ഷ നേതാവിന്റെയും കൂട്ടരുടെയും പ്രസംഗം മറികടക്കാനാവില്ലെന്ന് തിരിച്ചറിഞ്ഞതോടെ വല്ലാതെ അസ്വസ്ഥരായാണ് ട്രഷറി ബെഞ്ചിലുള്ളവർ കാണപ്പെട്ടത്. കഴിഞ്ഞ 10 വർഷം അടിച്ചമർത്തപ്പെട്ട പ്രതിപക്ഷം സ്വരമുയർന്നു കേൾക്കുമ്പോൾ അസ്വസ്ഥത.
आदरणीय सभापति जी, इस समय चर्चा के बीच अभी मुझे एक दुखद खबर भी दी गई है।
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം.
ബലാബലം നിൽക്കുന്ന അംഗസംഖ്യയ്ക്കൊപ്പം പ്രതിപക്ഷത്തെ ശബ്ദം തങ്ങൾക്ക് മേലെയാകുന്നതിന്റെ എല്ലാ ഭയവിഹ്വലതകളും കഴിഞ്ഞ ദിവസത്തെ ലോക്സഭയിൽ ട്രഷറി ബെഞ്ചിൽ പ്രകടമായിരുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ആവർത്തിച്ച് മോദിയും രാജ്നാഥ് സിംഗും അമിത്ഷായും ഇറങ്ങിയത് തന്നെ എത്രത്തോളം ഗതികേടിലേക്കാണ് വിജയത്തിലും ഭാരമായ കേവല ഭൂരിപക്ഷത്തിന് താഴെയുള്ള എണ്ണത്തിലേക്ക് ബിജെപി മാറിയതെന്ന് വെളിവാക്കുന്നുണ്ടായിരുന്നു. നുണപ്രചാരണങ്ങളും വളച്ചൊടിക്കലുകളുമെല്ലാം രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ ചേർത്താണ് പാർലമെന്റിന് പുറത്ത് പിടിച്ചു നിൽക്കാൻ ഭരണപക്ഷം ശ്രമിച്ചത്. ഹിന്ദുത്വ വികാരമിളക്കാൻ രാഹുൽ ഗാന്ധി പറഞ്ഞതിനെ വളച്ചൊടിച്ച് നരേന്ദ്രമോദി പറഞ്ഞ സ്റ്റൈലിൽ ബിജെപി വാട്സപ്പ് യൂണിവേഴ്സിറ്റി പടച്ചിറക്കിയ പോസ്റ്ററുകളും ഫോട്ടോകളും ഒട്ടനവധി. അക്രമവും വെറുപ്പും പടർത്തുന്ന നിങ്ങൾ ഹിന്ദുക്കളല്ലെന്ന് മോദിയോടും ബിജെപിയോടും RSSനോടും രാഹുൽ പറഞ്ഞത് ഹിന്ദു സമുദായത്തെ ഒന്നടങ്കം രാഹുൽ അക്രമികളായി ചിത്രീകരിച്ചുവെന്ന് പാടിപ്പരത്താനാണ് മോദിയും കൂട്ടരും ശ്രമിച്ചത്. സംഘപരിവാർ പോരാളികൾ വാളും പരിചയുമായി അയ്യോ ഹിന്ദുക്കളെ അക്രമികളായി ചിത്രീകരിച്ച രാഹുൽ ഗാന്ധി ഹിന്ദു വിരോധിയാണെന്നും പറഞ്ഞിറങ്ങി. മോദിയും ബിജെപിയുമാണോ ഹിന്ദുക്കളെന്ന ഭൂരിപക്ഷ സമുദായത്തിന്റെ അവകാശക്കാരെന്ന ചോദ്യമൊന്നും സംഘഭടന്മാർക്ക് പ്രശ്നമല്ല. രാഹുലിന്റെ പ്രസംഗം കേൾക്കാതെ സംഘപരിവാരം പറയുന്നത് അപ്പാടെ വെള്ളം തൊടാതെ വിഴുങ്ങുന്ന ചിലർക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും വിഷയത്തിൽ വെളിച്ചം വീണിട്ടുണ്ട്. ഒരു മതത്തിന്റെ നിയന്ത്രണാധികാരം തങ്ങളുടെ കയ്യിലാണെന്നും തങ്ങൾ പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന കൂട്ടരുണ്ടെന്നും ബിജെപി എന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പറയാൻ പറ്റുന്നുവെന്ന രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിച്ചത് ആരാണ്? ഭരണഘടന, സത്യം, അഹിംസ എന്നെല്ലാം പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചു പറയുമ്പോഴാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബിജെപിയും ഹിന്ദുക്കളെ അക്രമികളാക്കിയേ എന്ന വാക്കിൽ പിടിച്ച് പ്രതിപക്ഷത്തെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്.
മഹുവ മൊയ്ത്രയും മണിപ്പൂരിൽ നിന്നുള്ള MP അങ്കോം ഛായുമെല്ലാം മണിപ്പൂരും നീറ്റുമെല്ലാം ചർച്ചാ വിഷയമാക്കിയിട്ടും ലോക്സഭയിലെ നന്ദി പ്രമേയത്തിലെ മറുപടി പ്രസംഗത്തിൽ ഈ വിഷയങ്ങളൊന്നും നരേന്ദ്രമോദി തൊട്ടുനോക്കിയില്ല. ലോക്സഭയിൽ ഇതിനെക്കുറിച്ചൊന്നും മിണ്ടാതെ രാജ്യസഭയിൽ പോയി നന്ദി പ്രമേയത്തിന് സംസാരിച്ചപ്പോഴാണ് വിഷയങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് പ്രധാനമന്ത്രി പറയുന്നത്. അതായത് പ്രതിപക്ഷം ശക്തമായ പ്രതിരോധമുയർത്തിയ ലോക്സഭയിൽ മറുപടി പറയാതെ ഹീറോയിസം കാട്ടാൻ 56 ഇഞ്ച് നെഞ്ചളവ് തെരഞ്ഞെടുത്തത് രാജ്യസഭയാണത്രേ. അതും രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ അവസരം നൽകാതെയാണ് റേഡിയോ ഭാഷണത്തിന് പ്രധാനമന്ത്രി തയ്യാറായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിനിടെ പലതവണ ആവശ്യപ്പെട്ടിട്ടും പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ ഇടപെടാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം ഒടുവിൽ രാജ്യസഭയിൽ നിന്ന് വാക്കൌട്ട് നടത്തുകയാണ് ചെയ്തത്. എതിർസ്വരം ഉയരാൻ അനുവദിക്കാതെ, താൻ പറയുന്ന കാര്യങ്ങളിലെ വസ്തുതകളെ പ്രതിപക്ഷത്തിന് ചോദ്യം ചെയ്യാൻ അവസരം നൽകാതെ താൻ മാത്രം പ്രസംഗിക്കുകയെന്ന ശൈലിയിൽ രാജ്യസഭയിൽ പെരുമാറിയ പ്രധാനമന്ത്രി പ്രതിപക്ഷം ഇറങ്ങിപ്പോയപ്പോൾ പറയുകയാണ്, സത്യം കേൾക്കാൻ കഴിയാതെ അവർ ഓടി ഒളിക്കുകയാണെന്ന്. സാമാന്യ യുക്തിയിൽ ചിന്തിക്കുന്നവർക്ക് കാര്യം മനസ്സിലാകുമെന്നിരിക്കെ പ്രതിപക്ഷത്തെ അടിച്ചു തകർത്ത് മോദിയുടെ പ്രസംഗമെന്നൊക്കെ എഴുതാൻ ധാരാളം മോദി ഗോദി മീഡിയ ഉള്ളിടത്തോളം പാർലമെന്റിൽ ആരാണ് വെള്ളം കുടിച്ചതെന്ന് ചിലർക്ക് മുമ്പിലെങ്കിലും മറച്ചുപിടിക്കാൻ ഭരണപക്ഷത്തിന് കഴിഞ്ഞേക്കും. എന്നാൽ ലോക്സഭയിൽ അസ്വസ്ഥതയോടെ ഇരുന്ന മാറി മറിഞ്ഞ മുഖഭാവത്തോടെ താൻ സ്വയം അണിഞ്ഞ ആചാര്യഭാവം പലപ്പോഴും നഷ്ടപ്പെട്ട നരേന്ദ്രമോദിയുടെ ശരീരഭാഷ തന്നെ വെളിവാക്കുന്നുണ്ട് 543-ൽ 99 മാർക്ക് വാങ്ങിയ ബാലക് ബുദ്ധി മോദി സർക്കാരിനെ വിറപ്പിക്കുന്നുണ്ടെന്ന്. 250 സീറ്റ് നേടാൻ 1984-ന് ശേഷം കഴിയാത്ത കോൺഗ്രസിനെ പിന്നെ എന്തിനാണ് ഇത്ര ഭയക്കുകയും അതിന്റെ നേതാവിനെ കൊച്ചാക്കുകയും കാലം ഇത്ര കഴിഞ്ഞിട്ടും ആദ്യ പ്രധാനമന്ത്രി നെഹ്റുവിനെതിരെ ഇപ്പോഴും യുദ്ധം നടത്തുകയും മോദി പരിവാർ ചെയ്യുന്നത്? അബ്കി ബാർ 400 പാർ എന്ന് പറഞ്ഞിട്ട് 240-ൽ ലാൻഡ് ചെയ്തിട്ടും ജനങ്ങൾ വീണ്ടും അംഗീകരിച്ചതിൽ അഭിമാനമെന്ന് പറയാൻ PM മോദിക്ക് യാതൊരുവിധ നാണക്കേടും തോന്നുന്നില്ല. മോദി പറഞ്ഞതെല്ലാം അങ്ങോട്ട് ചൂണ്ടുന്ന ചൂണ്ടുവിരലിനേക്കാൾ കൂടുതൽ തിരിച്ചു തന്നെ കൊള്ളുന്നുവെന്ന് സോഷ്യൽ മീഡിയയിൽ വിമർശനമുയരുമ്പോഴും ലോക്സഭയിലെ പ്രസംഗം ഒരു സർക്കാസമാണോ എന്ന പരിഹാസമുയരുമ്പോഴും പ്രതിപക്ഷത്തെ മോദി ഇടിച്ചിരുത്തി എന്ന് പറയുന്നവർക്ക് എന്ന് നേരം വെളുക്കും. പ്രതിപക്ഷത്ത് നിന്ന് ജസ്റ്റിസ് ഫോർ മണിപ്പൂർ വിളികൾ ഉയർന്നപ്പോൾ ലോക്സഭയിൽ പിണങ്ങിയിരുന്ന നരേന്ദ്രമോദി സ്പീക്കർ ഇടപെട്ട ബഹളമൊന്ന് ഒതുക്കിയപ്പോഴാണ് ഇന്നലെ സംസാരം തുടർന്നത് പോലും. കഴിഞ്ഞ കുറി പ്രതിപക്ഷത്തെ തീപ്പൊരി പ്രസംഗക്കാരെയെല്ലാം സ്വന്തം ബെഞ്ചിന്റെ ശക്തിയിൽ ബഹളം വെച്ചിരുത്താൻ ശ്രമിച്ചയാൾക്ക് പ്രതിപക്ഷത്ത് നിന്നുണ്ടായ മുദ്രാവാക്യം വിളികളിൽ പ്രസംഗം തുടരാൻ സാധിച്ചില്ലത്രേ. അലറി വിളിക്കുന്ന ഭരണപക്ഷ ബെഞ്ചുകളെ അതിലും ഉച്ചത്തിൽ പ്രസംഗിച്ച് നിശബ്ദരാക്കിയ പ്രതിപക്ഷ ബെഞ്ചുകളിലുള്ളവർക്ക് കഴിഞ്ഞ കുറി സ്പീക്കറുടെ പിന്തുണ പോലും കിട്ടിയിരുന്നില്ല. ഇന്നുയരുന്ന പ്രതിപക്ഷ ശബ്ദം ചില്ലറയൊന്നുമല്ല BJPയെ പരിഭ്രാന്തരാക്കുന്നത്. നിതീഷ് നായിഡു ഡിപെൻഡന്റ് അലയൻസ് എന്ന NDAക്ക് തൃണമൂൽ MP Mahua Moitra നൽകിയ വിശേഷണം കുറച്ചൊന്നുമല്ല BJPയെ ചൊടിപ്പിച്ചത്. 2 തവണ മോദി സ്വയം മഹുവ മൊയ്ത്രയുടെ കൃഷ്ണനഗറിൽ പ്രചാരണം നടത്തിയിട്ടും അവർ ജയിച്ച് ലോക്സഭയിലെത്തിയത് മോദി ബ്രാൻഡിനേൽപ്പിച്ച മങ്ങൽ ചെറുതല്ല. കോൺഗ്രസ് പരാന്നഭോജിയാണെന്ന മോദിയുടെ പരാമർശവും രാഹുൽ ഗാന്ധിയെ കൊച്ചനാക്കിയുള്ള നിന്നെ കൊണ്ട് ഇതൊന്നും പറ്റുകയില്ല ഡയലോഗും നീറ്റ് ചോർച്ചയും മണിപ്പൂരും മറയിലാക്കാനുള്ള സിനിമാ ഡയലോഗ് മാത്രമല്ല, 400 പറഞ്ഞയിടത്ത് കേവല ഭൂരിപക്ഷം എത്തിക്കാൻ കഴിയാത്ത മോദി ക്യാ ഗ്യാരണ്ടിയുടെ നിരാശയുടെ ബാക്കിപത്രമാണ്. മോദി ഗവൺമെന്റ് എന്ന് പറഞ്ഞു നടന്നയിടത്ത് നിന്ന് NDA government എന്ന് ആവർത്തിച്ച് പറയേണ്ടി വരുന്നതിന്റെ നീരസമാണ്. മോദി കള്ളം പറയുന്നത് നിർത്തണമെന്ന് പറഞ്ഞ് പ്രതിപക്ഷം രാജ്യസഭയിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഭരണഘടനയെ ഇന്ത്യ മുന്നണി അവഹേളിക്കുന്നേ എന്നാണ് ഭരണപക്ഷം പറയുന്നത്. പ്രതിപക്ഷ നേതാവിനെ മിണ്ടാൻ അനുവദിക്കാതെ റേഡിയോ പ്രഭാഷണം നടത്തുന്ന പ്രധാനമന്ത്രിയെ കേട്ടിരിക്കണമത്രേ. ലോക്സഭയിൽ ഇത്രയും കാലം പ്രതിപക്ഷത്തെ മിണ്ടാൻ അനുവദിക്കാതെ ബഹളം വെച്ചവർ അവർ ബലാബലം എത്തിയതോടെ പറയുകയാണ് പ്രധാനമന്ത്രിയെ പ്രതിപക്ഷം സംസാരിക്കാൻ അനുവദിക്കുന്നില്ലെന്ന്. ആ മുഖഭാവങ്ങളിലുണ്ട് അയോധ്യയടക്കം നൽകിയ തിരിച്ചടിയുടെ വ്യാപ്തി, ഏകാധിപത്യത്തിൽ നിന്ന് കൂട്ടുകക്ഷി മന്ത്രിസഭയിലേക്ക് എത്തിയതിന്റെ വിഭ്രാന്തി, ഒച്ചവച്ച് അടക്കിയിരുത്താൻ ശ്രമിച്ചവർ കരുത്തരായി ശബ്ദം തിരിച്ചെടുത്ത് പ്രയോഗിച്ചതിന്റെ അന്താളിപ്പ്, ജനാധിപത്യത്തിന്റെ ശക്തി എന്തെന്ന് വോട്ടർമാർ കാണിച്ചു കൊടുത്തതിന്റെ പകപ്പിലാണ് 52-ൽ നിന്ന് 100-ലേക്ക് എത്തിയവരെയും 303-ൽ നിന്ന് 240-ലേക്ക് എത്തിയവരെയും തമ്മിൽ വിലയിരുത്തുമ്പോൾ മേൽപ്പറഞ്ഞവനാണ് തോറ്റതെന്ന പ്രത്യേക കണക്ക് ചില ചാക്കോമാഷുമാർക്ക് തോന്നുന്നത്. അതിന് ചികിത്സ വരുംകാല തിരഞ്ഞെടുപ്പുകളിൽ വോട്ടർമാർ നൽകിക്കോളും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.